പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
നിലമ്പൂർ നഗരസഭ യുഡിഎഫ് തിരിച്ചുപിടിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ പി വി അബ്ദുൽ വഹാബ് എംപി. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നറിയിപ്പാണെന്നും നഗരസഭയിൽ ലീഗ് ആറ് സീറ്റ് വരെ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
31 അബ്ദുൾ വഹാബ്.
സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭാ ഭരണസമിതിയുടെയും പോരായ്മകൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നഗരസഭയിൽ മുൻ യുഡിഎഫ് ഭരണസമിതിയുടെ നിലവാരത്തിലെത്താൻ എൽഡിഎഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നഗരസഭ യുഡിഎഫ് ജയിക്കും, ഭരിക്കും. പൊതുവെയുള്ള ട്രെൻഡ്, കേരളത്തിലാകെയുള്ള ട്രെൻഡ് പ്ലസ് ഇവിടുത്തെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണം ജനങ്ങൾ താരതമ്യം ചെയ്യില്ല.
അതിന് മുൻപുള്ള 5 വർഷത്തെയും ഈ കഴിഞ്ഞ 5 വർഷത്തെയും ഭരണം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം മോശമായിരുന്നു എന്നാണ് കൃത്യമായ വിലയിരുത്തൽ.
എന്റെ ഞാൻ കഴിഞ്ഞ വർഷം നമ്മളെ സലീമിന്റെ നേതൃത്വത്തിലെ ഭരണവും അതിന് മുമ്പത്തെ ഭരണം വെച്ച് നോക്കുമ്പോൾ മറ്റേ കുറച്ച് ഓവർ പെർഫോം ചെയ്ത് വാപ്പിന്റെ കാലത്ത് ഇയാൾ സാമാന്യമായിട്ടൊക്കെ പെർഫോം ചെയ്തു.
അതെ.
കാര്യമായൊരു കുറ്റം നമ്മൾ നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ, പക്ഷേ അതിൽ കൂടുതൽ ചെയ്യാമായിരുന്നു. സ്വന്തം സർക്കാർ മുകളിലുണ്ടാകുമ്പോൾ കൂടുതൽ ചെയ്യാമായിരുന്നു.
കൂടുതൽ ചെയ്യാം.
ഈ 2020-ലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ലീഗിന് ഒരു സീറ്റും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇത്തവണ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം പ്രത്യേക ചുറ്റുപാടിൽ അങ്ങനെ ആയിപ്പോയി. ഈ പ്രാവശ്യം അഞ്ചാറ് സീറ്റ് കിട്ടുന്നതിന്റെ കണക്കെടുപ്പാണ്. ആറ് സീറ്റ് എന്ന് നമ്മളെ ആദ്യം.
കഴിഞ്ഞ തവണ പ്രത്യേക സാഹചര്യത്തിലാണ് ലീഗിന് സീറ്റുകളെല്ലാം നഷ്ടപ്പെട്ടത്. ഇത്തവണ ആറ് സീറ്റ് വരെ നേടുമെന്നും എംപി പറഞ്ഞു. News bureau, Nilambur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.